Hi all, welcome back. ഇന്നത്തേത് വിഷുവിൻ്റെ അന്ന് പ്രാതലായിട്ട് തയ്യാറാക്കാൻ പറ്റിയ രണ്ട് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പീസാണ്. അപ്പോൾ ആദ്യത്തേത് തൃശ്ശൂർ സ്റ്റൈലിലുള്ള വിഷുക്കട്ടയും ശർക്കരപ്പാനിയുമാണ്. രണ്ടാമത്തത് കഞ്ഞിയുമാണ്.
വിഷുക്കഞ്ഞിയും.
വളരെ എളുപ്പത്തിൽ തന്നെ ഇത് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തേത് വിഷുക്കട്ടയാണ്. നല്ല ടേസ്റ്റായിട്ടുള്ള അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു പ്രാതലാണിത്. വിഷുക്കട്ട തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. ഉണക്കലരി ഇല്ലെങ്കിൽ പച്ചരി വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇത് നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കണം. ഇനി ഇതൊരു കുക്കറിലോട്ട് മാറ്റാം. കൂടെ തന്നെ ഒരു മൂന്ന് കപ്പ് തിന്നായിട്ടുള്ള Coconut Milk, അതായത് നമ്മുടെ രണ്ടാം പാലും മൂന്നാം പാലും കൂടെ കൂടി മിക്സാക്കിയിട്ട് എടുത്തേക്കണെയാണ്. ഒരു മൂന്ന് കപ്പുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി കുക്കർ അടച്ച് വെച്ച് രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ തേങ്ങാപ്പാൽ നമ്മളിപ്പോൾ സാധാരണ നമ്മൾ ഉരുളിയിലൊക്കെ വേവിച്ചെടുക്കണമെങ്കിൽ രണ്ടും മൂന്നും പാലൊക്കെ എടുത്തിട്ട് ആദ്യം മൂന്നാം പാലിൽ വേവിച്ചെടുക്കും. എന്നിട്ടൊന്ന് വറ്റി വരുമ്പോൾ രണ്ടാം പാൽ ചേർക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ നമ്മൾ കുക്കറിലായതുകൊണ്ട് തന്നെ ഒറ്റ ഇതായിട്ട് വേവിച്ചെടുത്തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതൊരു പാനിലേക്ക് മാറ്റാം. നമ്മളിതുവരെ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ, അതായത് ഒരു കപ്പ് കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് വേണം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു തേങ്ങയുടെ പാലാണ് കേട്ടോ ഇത് എടുത്തിരിക്കുന്നത്. അപ്പോൾ തേങ്ങ എത്രത്തോളം ചേർക്കുന്നു, അതായത് തേങ്ങാപ്പാൽ എത്രത്തോളം ചേർക്കുന്നു അത്രത്തോളം ടേസ്റ്റാണ് കേട്ടോ. നമ്മ ഇപ്പോൾ ഒരു കപ്പ് അരിയല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഒരു തേങ്ങയൊക്കെ ധാരാളമാണ് കേട്ടോ. പിന്നെ അര ടീസ്പൂൺ നല്ല ജീരകം പൊടിച്ചൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടിക്ക് പൊടിക്കുന്നതിന് പകരമായിട്ട് ഞാനിത് അതുപോലത്തെ ഒരു നമ്മുടെ ആ ഒരു ഇടി ഇടിക്കണ ഒരു ഇതുണ്ടല്ലോ, അതിനകത്ത് വെച്ചിട്ട് ഒന്ന് കുത്തിയിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടെ കൂടി ചേർക്കണം കേട്ടോ. ചുക്ക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ നല്ല പോലെ ഒന്ന് തിക്കാക്കി എടുക്കണം. ഇനി നല്ലതായിട്ട് അതിൻ്റെ ആ വെള്ളമൊക്കെ നല്ല പോലെ വറ്റിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഈ തേങ്ങാപ്പാലൊക്കെ ഈ ഒരു ചോറിലിട്ട് ചേർന്ന് നല്ലൊരു ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ അതായത് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാനായിട്ട് ഒരു വാഴയിലിട്ട് മാറ്റാം. വാഴയിലയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ വാഴയിലേക്ക് പകരമായിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ വാഴയില ഇല്ലെങ്കിൽ ഒരു പ്ലേറ്റിൽ കുറച്ച് എണ്ണ തടവിയിട്ട് അങ്ങനെ എടുത്താലും മതി കേട്ടോ. ഞാനിതിപ്പോൾ വാഴയിലിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതൊന്ന് നമ്മൾ കട്ടിക്ക് വിഷു കട്ടാന്നാണല്ലോ പറയണത്. അപ്പോൾ ഒരു കട്ടയായിട്ട് തന്നെ കിട്ടുന്ന രീതിയിൽ കുറച്ച് തിക്കായിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ പരത്തണം നമ്മുടെ ആ ഒരു എന്താ പറയുക, നമ്മുടെ ചെറിയ ചെറിയ ബൗളുകളുണ്ടല്ലോ, അത് വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ സെറ്റായി വരും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. എന്നിട്ട് നല്ല ഷേപ്പിനാക്കി വയ്ക്കുക. എന്നിട്ട് ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഒന്ന് കട്ട് ചെയ്തെടുത്തേച്ചാൽ മതി കേട്ടോ. ഒരു കാര്യം. അപ്പോൾ അത് ഇതിൻ്റെ ഒരു കോമ്പിനേഷനായിട്ട് വന്നത് ശർക്കരപ്പാനിയാണ്. അപ്പോൾ ഒരു കപ്പ് ശർക്കരപ്പാനി നല്ലപോലെ അരിച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കാൽ ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടെ കൂടി ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പാനി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനകത്തേക്ക് വേണമെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലൊക്കെ ചേർക്കാവുന്നതാണ്. പക്ഷേ തേങ്ങാപ്പാൽ ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇത് തന്നെ നല്ല ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് കട്ട് ചെയ്തിട്ട് ഞാൻ നല്ല സ്ക്വയർ പീസസ് ആയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അല്ല നിങ്ങൾക്ക് റെസിപ്പീസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് കൂടി ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ അത് നമ്മുടെ വിഷുക്കട്ട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് സെർവ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ വിഷുക്കട്ട എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശർക്കര പാനിയും റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ നമ്മുടെ വിഷുക്കട്ട. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതിങ്ങനെ പാനിയൊക്കെ കൂട്ടി ഇത് വിഷുക്കട്ട കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ നമ്മുടെ കയ്യിലിപ്പോൾ തേങ്ങയില്ല, അല്ലെങ്കിൽ തേങ്ങ ചിര ചിരകിയൊക്കെ എടുക്കാനൊക്കെ മടിയാണെങ്കിൽ നമുക്കിപ്പോൾ റെഡിമെയ്ഡായിട്ട് തേങ്ങാപ്പാലൊക്കെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ മേടിക്കാൻ കിട്ടുന്നുണ്ട്. അതുപോലെ അല്ലെങ്കിൽ തേങ്ങ പാൽപ്പൊടിയായിട്ട് മേടിക്കാൻ കിട്ടും. എന്നിട്ട് ജസ്റ്റ് വെള്ളത്തിൽ കലക്കിയിട്ടൊന്ന് എടുത്താലും മതി കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്കിത് ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റും. വളരെ എളുപ്പമല്ലേ ഇപ്പോൾ തയ്യാറാക്കി എടുക്കാനാണെങ്കിലും. അപ്പോൾ ഇനി അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിഷുക്കഞ്ഞിയാണ് കേട്ടോ. അപ്പോൾ വിഷുക്കഞ്ഞിക്കും ഇതുപോലെ തന്നെ ഒരു ഒരു കപ്പ് ഉണക്കലരിയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അരക്കപ്പ് വൻപയറും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉണക്കലരി ഉണക്കലരിക്ക് പകരമായിട്ട് നമുക്ക് പച്ചരി എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഉണക്കലരി നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. അതുപോലെ വൻപയർ വൻപയർ ഒരു രണ്ട് മണിക്കൂറൊന്ന് കുതിർത്തി എടുക്കണം കേട്ടോ. അപ്പോൾ കഴുകി കുതിർത്തി എടുത്ത വൻപയർ ഒരു കുക്കറിലായിട്ട് മാറ്റിയിട്ടുണ്ട്. അതുപോലെ കഴുകിയെടുത്തിട്ടുള്ള നമ്മുടെ അരി അരിയും ഒരു കുക്കറിലായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനിയൊരു നാല് കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഇതൊരു രണ്ട് വിസിൽ വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതായത് ഇപ്പോൾ അരിയൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ഉരുളിയിലായിട്ട് മാറ്റാം. അപ്പോൾ ഇപ്പം കുറച്ചൊന്ന് കട്ട പിടിച്ചിരിക്കും പോലെ ആയിട്ടിരിക്കണത്. പക്ഷെ നമ്മൾ തേങ്ങാപ്പാലൊക്കെ ചേർത്തിട്ട് ഇത് മിക്സാക്കി കഴിയുമ്പോൾ ഇത് ലൂസായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് തേങ്ങ തേങ്ങാപ്പാലാണ് ചേർക്കണത്. അപ്പോൾ തേങ്ങയുടെ രണ്ടും മൂന്നും പാലുകളുണ്ടല്ലോ, അതാണ് ചേർക്കണത് കേട്ടോ. അപ്പോൾ ഇതൊരു ആറ് കപ്പ് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. എന്നിട്ട് ഇനി ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഈ തേങ്ങാപ്പാൽ ഈ അരിയിലോട്ടും പയറിലോട്ടൊക്കെ നല്ലപോലെ പിടിച്ച് വരണം. അതേ രീതിയിൽ വറ്റിച്ചെടുക്കണം. പിന്നീട് ഇതിലേക്ക് ശർക്കരപ്പാനിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതായത് ഉരുക്കി എടുത്തിട്ടുള്ള ഉരുക്കി അരിച്ചെടുത്തിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു രണ്ട് കപ്പ് ശർക്കരപ്പാനി ചേർത്തിട്ടുണ്ട് കേട്ടോ. അതായത് അര കിലോ ശർക്കര ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ ശർക്കര എടുക്കുമ്പോൾ നല്ല കറുത്ത ശർക്കര എടുക്കുവാണെങ്കിൽ നല്ല കളറുണ്ടാവും കേട്ടോ. ഞാനിപ്പോൾ വെളുത്ത ശർക്കരയാണ് എടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഒരു കളർ കിട്ടാത്ത കേട്ടോ.
ശർക്കരപ്പാനിയും തേങ്ങാപ്പാലും ഒക്കെ നന്നായിട്ടൊന്ന് വറ്റി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും അര ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടെ കൂടി ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇത് ഒട്ടും ഇങ്ങനെ എന്താ പറയുക, കട്ടിയായിട്ടല്ല കേട്ടോ എടുക്കണത്. ഇത് കുറച്ച് ലൂസായിട്ടാണ് നമ്മൾ ഈ ഒരു കഞ്ഞിയായിട്ടാണല്ലോ എടുക്കുന്നത്. അപ്പോൾ ലൂസായിട്ടാണ് കേട്ടോ ഇത് എടുക്കണത്. പിന്നെ ഇതിനകത്തേക്ക് ഉപ്പിട്ടില്ലായിരുന്നു. അപ്പോൾ ഒരു കാ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ശർക്കരയിൽ ഉപ്പുള്ള ശർക്കരയൊക്കെ ആണെങ്കിൽ ഉപ്പ് ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സാധാരണ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് തിക്കാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് കുറുകി വന്നുവെച്ചാൽ മതി, ചെറുതായിട്ടൊന്ന് കുറുക്കി വന്നുവെച്ചാൽ മതി. അപ്പോൾ അത് കഴിയുമ്പോൾ അതായത് ഇപ്പോൾ ഒന്നാം പാലും കൂടെ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കപ്പ് ഒന്നാം പാലാണ് കേട്ടോ ചേർക്കണത്. അപ്പോൾ ഒരു തേങ്ങ ആയിരുന്നു കേട്ടോ എടുത്തോണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒരു തേങ്ങ കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അപ്പോൾ തേ എപ്പോഴും അറിയാലോ, തേങ്ങാപ്പാൽ കൂടുതൽ ചേർക്കുവാണെങ്കിൽ അതായിരിക്കും കേട്ടോ എപ്പോഴും നല്ലത്. പിന്നെ അടുത്തത് നെയ്യിൽ വറുത്ത് ചേർക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു കടായിലിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ കാഷ്യൂസൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ കാഷ്യൂസൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാം കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. പിന്നെ കൂടെ തന്നെ കറുത്ത മുന്തിരി വറുത്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഗോൾഡൻ കളറിലല്ല കേട്ടോ, കറുത്ത മുന്തിരി തന്നെയാണ് ചേർക്കണത്. പിന്നെ തേങ്ങാക്കൊത്തുണ്ടെങ്കിൽ അതും ചേർക്കാവുന്നതാണ് കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഈ കറുത്ത മുന്തിരിയും അതുപോലെ തേങ്ങാക്കൊത്തും ചേർക്കുന്നില്ല കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊന്നും ഈ മുന്തിരിയും തേങ്ങാക്കൊത്തും അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ അത് തന്നെയാണ് കേട്ടോ ചേർക്കാത്തത്. അപ്പോൾ അതാ വറുത്തെടുത്ത കാഷ്യൂസൊക്കെ ഇതിനകത്തേക്ക് ചേർത്തിട്ടുണ്ട്. ആ നെയ്യോട് കൂടി തന്നെ ചേർക്കണം കേട്ടോ. അപ്പോൾ അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വിഷു കഞ്ഞിയും റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് ഏതാണ് ഏറ്റവും ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് വിഷുക്കട്ട തന്നെയാണ് കേട്ടോ. കാരണം നമ്മൾ എന്താ പറയുക, നമ്മൾ ഓൾറെഡി പായസമൊക്കെ ഉണ്ടാക്കുമല്ലോ വിഷുവിൻ്റെ അന്നാകുമ്പോൾ. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഒരു വിഷു കഞ്ഞിനേക്കാളും എനിക്ക് കുറച്ചുകൂടെ എനിക്ക് നല്ലതായിട്ട് തോന്നുന്നത് വിഷുക്കട്ടയാണ് കേട്ടോ. ചിലപ്പോൾ എനിക്ക് അത്രയും മധുരം ഇങ്ങനെ ഫുൾ ടൈം മധുരം കഴിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കും. കാരണം നമ്മൾ ഓൾറെഡി പായസവും അതും ഇതൊക്കെ ആകുമ്പോൾ മൊത്തം മധുരമായി പോകല്ലോ. പക്ഷേ വിഷുക്കട്ട വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക കേട്ടോ. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റാണല്ലോ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. ഇതെല്ലാതും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു ഉഷാറ് വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും വിഷു ആശംസകൾ. Thank you for watching Asha's Creations.